ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാണ് നമ്മൾ. ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ദൈവം എന്തായിരിക്കും പറയുക എന്നൊരു സന്ദേഹം നമുക്കുണ്ട്. അതിനേക്കാൾ ഉപരിയായി നാം ചെയ്യുന്ന പ്രവൃത്തികളുടെ ഭാവി ഫലം എന്തായിരിക്കുമെന്നറിയാൻ ഒരു ഉത്കണ്ഠ നമുക്കുണ്ട്. എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു സന്ദേഹാവസ്ഥയിലാണ് നമ്മളത് ചെയ്യുക. ദൈവം നമുക്ക് വിവേകം തന്നിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവിന് നൽകിയിട്ടുണ്ട്. കൊറിന്ത്യർ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാം ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, ദൈവം വസിക്കുന്നിടങ്ങളാണ്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ പിന്നെ നമുക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. റോമർ എട്ട് മുപ്പത്തൊന്ന് പറയും, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അപ്പോൾ ദൈവം നമ്മുടെ പക്ഷത്താണെന്നും നാം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിനാണെന്നും ഒരു ഉറപ്പ് ഹൃദയത്തിലുണ്ടായാൽ നമുക്ക് പകുതി ഉത്കണ്ഠകൾ മാറിക്കിട്ടും. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവേഷ്ടത്തിനനുസരിച്ചാണ് എന്ന് സ്വയം ധരിക്കാനിടയാകും വിധം ഒരു സമ്മതവാക്ക് ദൈവത്തിൽ നിന്ന് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഒരു സമ്മതവാക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുകയാണ് നമ്മളെ പ്രതീക്ഷ. സ്വാഭാവികമായും നമ്മൾ എന്ത് ചെറിയ കാര്യം ചെയ്യുമ്പോഴും ഒരു ആലോചന ചോദിക്കുന്നത് നല്ലതാണ് എന്ന് പൊതുവിൽ കേട്ടിട്ടുണ്ട്. വിശേഷ പ്രഘോഷങ്ങൾ ഏറി വന്ന സമയത്ത് ഇങ്ങനെ ആലോചന ചോദിക്കണം, ആലോചന ചോദിക്കണം, ദൈവേഷ്ടം അല്ലാതെ ഒന്നും ചെയ്യരുത് എന്നുള്ള നിരന്തരമായ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതാവശ്യങ്ങൾക്ക് എങ്ങനെയാണ് ദൈവമേ ഞാൻ പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദ്യം ചോദിക്കും. നമുക്ക് ദൈവം ഏഴ് ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. സ്ഥൈര്യലേപനത്തിന് നൽകുന്ന ദാനങ്ങളാണ് ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭക്തി, ദൈവഭയം. ഈ ഏഴ് ദാനങ്ങൾ ആത്മീയമായ പടുത്തുയർത്തലിന് വേണ്ടിയുള്ള ദൈവിക ദാനങ്ങളാണ്. ഏശയ്യാ പ്രവചനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ രണ്ടാം തിരുവചനത്തിലാണ് ഈ ദാനങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ടും നമ്മൾ കേൾക്കുക. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ആലോചന. അതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുക. ദൈവത്തോട് എങ്ങനെയാണ് ആലോചന ചോദിക്കേണ്ടത്, നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്, ദൈവത്തിൻ്റെ ഒരു അഭിപ്രായം നമ്മൾ ആരായേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നിരവധിയായ തരത്തിലുള്ള പ്രഘോഷണങ്ങളും അഭിപ്രായങ്ങളും നമ്മൾ കേൾക്കാനിടയുണ്ട്. ആലോചന എന്നത് സാധാരണ നമ്മുടെ ആലോചനയല്ല. സാധാരണ നമ്മുടെ ആലോചന നമ്മുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കമുള്ളൊരു ആലോചനയാണ്, മാനുഷികമായ ആലോചന. ദൈവിക ആലോചന എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവം എങ്ങനെയാണോ ത്രിത്വത്തിനകത്ത് ആലോചന നടത്തുന്നത് അതേ ഭാവത്തിൽ നമുക്ക് ഒരു സംസർഗമുണ്ടാകണം, ദൈവേഷ്ടത്തിൽ നിലനിൽക്കാൻ പറ്റണം. ഭൂമിയിൽ സകലത്തെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം ആലോചന നടത്തുന്നുണ്ട്. ദൈവം ആലോചിച്ചു. ദൈവം ആലോചിച്ചു എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടത് അതിന് അകത്ത് മൂന്നാളുകളുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ആ കൂട്ടായ്മയ്ക്കകത്താണ് ആലോചന. നമ്മുടെ ജീവിതത്തിലെ ആലോചനയിൽ നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്, നമ്മളുണ്ട്, നമ്മുടെ ജീവിതം മുഴുവൻ നമ്മുടെ മുമ്പിലുണ്ട്. ദൈവിക ആലോചനയിലാണോ നമ്മുടെ ജീവിതം എന്ന് നാം നിരന്തരം പരിശോധിക്കേണ്ടതുമാണ്. ആ ആലോചന എന്തെങ്കിലും വസ്തു വാങ്ങുന്നതിനെ സംബന്ധിച്ചോ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേടുന്നതിനെ സംബന്ധിച്ചോ അല്ല. വസ്തു വാങ്ങാനുള്ള സ്വാഭാവികമായ വിവേകം നമുക്ക് തന്നിട്ടുണ്ട്. സ്വാഭാവിക വിവേകം എന്ന് പ്രത്യേകമായി പറയും. രണ്ട് വിവേകങ്ങളുണ്ട്, അതുകൊണ്ടാണ്.
ദൈവികമായ വിവേകമുണ്ട്. ആ വിവേകം സ്വാഭാവിക വിവേകമല്ല. സ്വാഭാവിക വിവേകം പദാർത്ഥ സംബന്ധിയായ വസ്തുനിഷ്ഠമായ ഉപകരണാത്മകമായ വിവേകമാണ്. മറ്റേ വിവേകം ദൈവിക വിവേകമാണ്. പണം നേടുക, ലോകത്ത് സമ്പാദ്യമുണ്ടാക്കുക, ജീവിതത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വിവേകമാണ്. ആ വിവേകം ദൈവിക വിവേകമല്ല. അതുകൊണ്ട് ഇത് വേണ്ടാത്തതാണോ? അല്ല, ഈ വിവേകം ആവശ്യമാണ്. എത്രത്തോളം ഭക്ഷണം കഴിക്കണം ഒരു വിവേകമാണ്. ആ ദൈവിക വിവേകം അതിനുമായിട്ട് ബന്ധമില്ല. ഭക്ഷണത്തെ സംബന്ധിച്ച വിവേകം ദൈവികവും മാനുഷികവും രണ്ടാണെങ്കിൽ അതിങ്ങനെയായിരിക്കും. ഒന്ന്, മാനുഷിക വിവേകം. നിനക്ക് ഈ ഭക്ഷണം ശരീരത്തിന് ഉപകരിക്കുമോ ഇല്ലയോ, ഇത് നിനക്ക് രോഗകാരണമാകുമോ, ഇത് വൃത്തിഹീനമാണോ, ഇത് പഴയതാണോ, ഇത് കഴിച്ചാൽ നിനക്ക് ആരോഗ്യം ഉണ്ടാവുമോ, ഈ കാര്യങ്ങളാണ് മാനുഷിക വിവേകം. ഇത് മാനുഷികമാണ്, ഇതെല്ലാവർക്കും കോമൺ ആണ്, എല്ലാവർക്കും ഉള്ളതാണ് ഈ വിവേകം. ഇത് വേണം. അല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ പറ്റാത്ത പദാർത്ഥങ്ങൾ കഴിക്കും, ശരീരം കേടാക്കും. രണ്ടാമത്തെ വിവേകം ദൈവിക വിവേകമാണ്. അത് ഭക്ഷണത്തെ സംബന്ധിച്ചുള്ളതാണ്. നിന്റെ കയ്യിലുള്ള ഭക്ഷണം നിനക്ക് മാത്രമുള്ളതാണോ? നീ നിന്റെ ഭക്ഷണം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കേണ്ടതല്ലേ? ഇത് അവരന് കൊടുക്കുമ്പോഴല്ലേ നീ സ്വർഗം അവകാശമാക്കുക? ഇതാണ് ദൈവിക വിവേകം. അതുകൊണ്ട് ഒരു ഒരു കാര്യത്തിൽ തന്നെ ഒരു മാനുഷിക വശമുണ്ട്, മാനുഷിക വിവേകമുണ്ട്, ഒരു ദൈവിക വിവേകമുണ്ട്. ഇപ്പൊ രണ്ടിനെ സംബന്ധിച്ചും ദൈവാലോചന ചോദിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യത്തെ സംബന്ധിച്ച് ദൈവിക വിവേകത്തിലാണോ എന്നറിയാനാണ് ദൈവികമായ ആലോചന. അതിൻ്റെ മാനുഷിക വശം മാനുഷികം മാത്രമാണ്, അതിൻ്റെ സാധ്യതകളും അതിൻ്റെ ഗുണാത്മകതയാണ് അതിൻ്റെ പ്രശ്നം. നിങ്ങളൊരു മൊബൈൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു. ആ മൊബൈൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ മൊബൈൽ ഐഫോൺ വേണോ, സാധാരണ ഫോൺ മതിയോ, സ്മാർട്ട് ഫോൺ വേണോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആത്മീയമായ കാര്യം അവിടെ നിൽക്കട്ടെ, ഭൗതികമായൊരു ആലോചന വേണം. സാധാരണ എല്ലാവർക്കും ഒരു ഐഫോൺ കിട്ടിയാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ടാവും. അതൊരു കൊള്ളാവുന്ന മാന്യതയുടെ അടയാളമാണല്ലോ. ആ കടിച്ച ആപ്പിളിൻ്റെ പടം ഫോണിൻ്റെ അപ്പുറത്ത് കണ്ടാൽ പിന്നെ ആ ഫോണിൻ്റെ ആവശ്യം പിടിച്ചു നടക്കാം. അതിൻ്റെ സ്ക്രീൻ എപ്പോഴും കേടായി പോകുന്നുണ്ട്. കാരണം ഈ ആപ്പിളിന് എല്ലാവരും കാണിക്കണം. അങ്ങനെയാണോ? ഇനി എനിക്ക് ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിക്കാവുന്ന ജോ പണിയെടുക്കാൻ ഉപകരിക്കുന്ന എന്തെങ്കിലും കാര്യം അതിനകത്തുണ്ടോ? അത് ആലോചിക്കണം. എനിക്ക് എത്ര ഫോൺ വേണം അത് ആലോചിക്കണം. എനിക്ക് ഉപകാരം എങ്ങനെയാണ്? കൂടുതൽ ജോലി ചെയ്യേണ്ടവർക്ക് ചിലപ്പോൾ രണ്ട് ഫോൺ ഉപയോഗിക്കേണ്ടി വരും. ബിസിനസ്സും സ്വന്തം താല്പര്യം വേറെയാണെങ്കിൽ രണ്ട് നമ്പറും രണ്ട് ഫോണും വേണ്ടി വരും. വീഡിയോകളൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങളുള്ളവരാണെങ്കിൽ വീഡിയോയ്ക്ക് ക്ലാരിറ്റിയുള്ള ഒരു ഫോൺ വേണ്ടി വരും. ഒന്നും ഉപയോഗിക്കാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അയാൾക്ക് ഇൻ്റർനെറ്റ് വേണ്ടാത്ത ഒരാളാണെങ്കിലോ അയാൾക്ക് സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യമില്ല. ഇത് മാനുഷിക വിവേകമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. കയ്യിലുള്ള പണം കടത്തിപ്പെടാതെ മേടിക്കാൻ പറ്റിയത്, ഉപകാരപ്പെടുന്നത് എന്താണോ അത് മാനുഷിക വിവേകത്തിൽ സ്വീകരിക്കാം. ഇപ്പുറത്തെ വശം എന്താണ്? ഇപ്പുറത്തെ വശം, ഞാൻ ഈ ഫോൺ വാങ്ങിക്കുന്നത് പൊങ്ങച്ചം കാണിക്കാനാണോ?
ഞാൻ ഈ ഫോൺ വാങ്ങിക്കുന്നത് എൻ്റെ ഇന്ദ്രിയപരതയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണോ? ഞാൻ ഈ ഫോൺ വാങ്ങിക്കുന്നത് എന്തിനാണ് ഞാനിത് ഉപയോഗിക്കുന്നത്? അത് അതിൻ്റെ ആത്മീയ വശമാണ്. ഭൗതികമായ വശത്തെക്കുറിച്ച് വിവേകം അന്വേഷിക്കുമ്പോൾ, ആലോചന ചോദിക്കുമ്പോൾ അതിൻ്റെ എക്സ്പെർട്ടുകളായി ചോദിക്കുക. ഏത് കാറ് വാങ്ങണം എന്നതിനെ സംബന്ധിച്ചൊരു ആലോചന വന്നാൽ, ദൈവമേ ഏത് കാറ് വാങ്ങിക്കണം കാണിച്ചു തരണേ, ദൈവം അതിൻ്റെ ഗിയർ ബോക്സ് കാണിച്ചു തന്ന് അല്ലെങ്കിൽ എൻജിൻ സൈഡ് കാണിച്ച് നമ്മളോട് പറഞ്ഞു തരുമോ? ഇല്ല. അത് മനസ്സിലാക്കേണ്ടത് ഒരു എക്സ്പെർട്ടായിട്ടാണ് ആലോചിക്കേണ്ടത്, കാർ ഉപയോഗിക്കുന്ന ആളായിട്ടാണ് ആലോചിക്കേണ്ടത്. അതിൻ്റെ ഇന്ധനത്തെക്കുറിച്ച്, അതിൻ്റെ ബ്രേക്കിംഗ് സംവിധാനത്തെക്കുറിച്ച്, അതിലെ ഫെസിലിറ്റികളെക്കുറിച്ചൊക്കെ ആലോചിക്കാനായിട്ട് വാഹനവുമായി ബന്ധമുള്ള ഒരാളോട് ആലോചന ചോദിക്കാം. അത് അറിവ് തേടലാണ് ആ ആലോചന. രണ്ടാമത്, എനിക്കിത് ആവശ്യമുണ്ടോ? എനിക്കൊരു കാറ് തന്നെ ആവശ്യമുണ്ടോ? ഞാൻ എന്തിനാണ് വാഹനം ഉപയോഗിക്കുന്നത്? ഇത് ആഡംബരമായി പോകുന്നുണ്ടോ? മാന്യത ഉണ്ടാകുന്നതുകൊണ്ടാണോ? അപ്പോൾ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒന്ന്, മാനുഷിക ആലോചന വേണം, ദൈവിക ആലോചന വേണം. പലപ്പോഴും ഈ മാനുഷിക ആലോചനകൾ ദൈവത്തോട് ചോദിക്കുന്ന പ്രവൃത്തിയായി മാറിപ്പോവും. എന്നിട്ട് അതിന് സ്വന്തമായി ഉത്തരം കണ്ടെത്താനാണ് ശ്രമമെങ്കിൽ നിശ്ചയമായിട്ടും ഇഷ്ടം എവിടെ നിൽക്കുന്നുവോ അതായിരിക്കും നമ്മുടെ മനസ്സ് പറയുക. നമ്മുടെ ഇഷ്ടം എന്താണ് അത് മനസ്സ് പറയും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം പറയും, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണം, ആലോചന എന്ന വരത്തെക്കുറിച്ച് അറിവുള്ളവരാകണം. ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന് ഗുണകരമാകുന്നത് എന്താണ് അതിലുള്ളതെന്നാണ് ആലോചന. ദൈവവും നമ്മളുമായുള്ള ബന്ധത്തിന് ഗുണകരമാകുന്നതും പരസ്നേഹത്തിനുതകുന്നതുമായതാണോ ഈ പ്രവൃത്തി എന്ന ചോദ്യമാണ് നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അത് ദൈവിക ആലോചനയാണ്. അതേസമയം ഈ വസ്തു വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാനാണെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ള ആലോചനയാണ് ആവശ്യം, അതിന് മാനുഷിക ആലോചനയാണ് ആവശ്യം. അപ്പോൾ ഇത് വിവേചിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, കാറ് വേണ്ടത് ഏതാണെന്ന് ചോദിക്കുന്നത് കർത്താവിനോടാണ്. അത് കർത്താവിനെ സംബന്ധിക്കുന്ന വിഷയമല്ല. നീ നിന്റെ ജീവിതത്തിൽ നിന്റെ കയ്യിലുള്ള സമ്പത്ത് വിനിയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും എന്താണ് അതിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്നും നിന്റെ ആത്മരക്ഷയ്ക്ക് അത് ഉപകരിക്കുമോ എന്നും ഇത് അവരിന് നന്മ ചെയ്യാൻ ദൈവം ഏൽപ്പിച്ചതാണല്ലോ, അത് നീ വിശ്വസ്തതയോടെ അത് ഉപയോഗിക്കുമെന്നാണ് ദൈവസന്നിധിയിൽ പ്രശ്നമായിട്ടുള്ളത്. അതുകൊണ്ട് മാനുഷികമായ ആലോചനയും ദൈവികമായ ആലോചനയും ഉണ്ട് എന്നറിയണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് ആലോചിക്കേണ്ടത്, ഇതെൻ്റെ ആത്മീയതയ്ക്ക് എത്രത്തോളം ഗുണം ചെയ്യും, ഇത് അപരനന്മയ്ക്ക് എത്ര ഗുണം ചെയ്യും, ഇത് ദൈവേഷ്ടത്തോട് എത്ര ചേർന്ന് നിൽക്കും. ഇതാണ് ദൈവത്തോട് ആലോചന ചോദിക്കേണ്ടത്. നാം ഇപ്പോൾ ആലോചന ചോദിക്കുന്നത് ഒരു ഭാഗം നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ ചോദിക്കുമ്പോഴുള്ള കുഴപ്പമെന്താണെന്നറിയാമോ? നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒരു അവമതിപ്പുണ്ട്.
ആ അവമതിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് കുഴപ്പം പിടിച്ചവരല്ലേ, ദൈവമായിട്ട് നമ്മളോട് സംസാരിക്കുമോ? ദൈവമൊക്കെ സംസാരിക്കുന്നത് ഭയങ്കര ആളുകളോടല്ലേ, വിശുദ്ധിയിൽ ജീവിക്കുന്ന വരദാനങ്ങൾ നിറഞ്ഞ അങ്ങനെ ഒരാളോടല്ലേ ദൈവം സംസാരിക്കുള്ളൂ, നമ്മളോടല്ലേ സംസാരിക്കുമോ? അതുകൊണ്ട് ദൈവം ഇങ്ങനൊരു പക്ഷപാതിയാണെന്ന് ആദ്യമേ വിധിച്ചിട്ടാണ് നമ്മൾ സംസാരം തുടങ്ങുക. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങളിൽ പരിശുദ്ധാത്മാവുണ്ടെന്നും ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിരന്തരമായി ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടും വചനം നിങ്ങളോട് പറഞ്ഞിട്ടും നമ്മുടെ മനസ്സിനകത്തുള്ളത് ദൈവം നമ്മളോട് സംസാരിക്കില്ല, അതിന് പ്രത്യേക കഴിവ് വേണമെന്ന് നമ്മൾ വിചാരിച്ചേക്കണേ. പ്രത്യേകമായി തിരഞ്ഞെടുത്ത കുറച്ച് ആളുകളോട് മാത്രം. അങ്ങനെയല്ല, ദൈവം എല്ലാവരോടും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. നിരന്തരമായി ദൈവം സംസാരിക്കുന്നുണ്ട്. സംസാരം കേൾക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ട്യൂൺ ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിൽ ടി വി ഉണ്ട്, പല ചാനലുകൾ തരംഗരൂപത്തിൽ വരുന്നു വന്നു പോകുന്നുണ്ട്. നിങ്ങൾ എവിടെ ട്യൂൺ ചെയ്യും? ട്യൂൺ ചെയ്താൽ കേൾക്കാൻ പറ്റും. ഈ ട്യൂണിങ്ങിൻ്റെ പ്രത്യേകത അവിടെ ഞാൻ എന്നതിനെ എത്രത്തോളം ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഈ സ്വരം ശ്രവിക്കാൻ കാതോർക്കാൻ പറ്റുന്നത്, ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും. ഒരാളും ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റാത്തവരായിട്ടില്ല. ലോകത്ത് ചെവി കേൾക്കാൻ പറ്റാത്ത ആളുണ്ടാകാം, പക്ഷേ ഹൃദയത്തിന് കാതില്ലാതെ ഒരു മനുഷ്യനുമില്ല. ദൈവം സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാതുമുണ്ട്. കേൾക്കാതിരിക്കുന്നത് നിങ്ങൾ അവിടെ നിന്ന് മുഖം തിരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, ഈ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കുറേ നിങ്ങൾ മിസ്സായി പോകും. അപ്പോൾ ഫാനിൻ്റെ ശബ്ദം കേൾക്കും, പുറത്ത് വണ്ടി ഓടിക്കുന്ന ശബ്ദം കേൾക്കും, പലതും നിങ്ങൾ കേൾക്കും. ചിലപ്പോൾ ഇവിടെ നിന്ന് വിട്ടുപോകും. എന്താണത്? ശ്രദ്ധ എവിടെയാണെന്നനുസരിച്ചാണ് കേൾവി. ഇപ്പം ദൈവത്തിലേക്കാണ് ശ്രദ്ധയെങ്കിൽ ദൈവസ്വരം കേൾക്കാൻ പറ്റും. ദൈവത്തിലേക്ക് ശ്രദ്ധയില്ലാണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മിൽ തന്നെ കുടുങ്ങുമ്പോൾ, ലോകത്തിൽ കുടുങ്ങുമ്പോൾ, മറ്റു കാര്യങ്ങൾ വ്യാപൃതരാകുമ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് തടസ്സം നേരിട്ടേക്കാം. കാതില്ലാത്തത് കൊണ്ടോ ദൈവം സംസാരിക്കാത്തത് കൊണ്ടോ കേൾക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടോ അല്ല, നിങ്ങളുടെ ശ്രദ്ധ അവിടെ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. ഈ ശ്രദ്ധയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്നെ ഒഴിവാക്കിയിട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ മാത്രമേ ദൈവത്തെ കേൾക്കാൻ പറ്റൂ. അല്ലാത്ത സമയത്ത് നമ്മൾ കേൾക്കണതൊക്കെ നമ്മളെ തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് ആരുടെ സ്വരമാണ്? നമ്മുടെ തന്നെ സ്വരമാണ്. ഈ വിചാരങ്ങളെന്ന് പറഞ്ഞു വരൂലേ, ഇനി കുറേ വിചാരങ്ങൾ കയറി കയറി വരൂലേ, നമ്മുടെ സംസാരമാണ് അകസംസാരം. അതിങ്ങനെ മരഞ്ചാടിക്കുരങ്ങനെ പോലെ പോയിക്കൊണ്ടിരിക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് അത്രത്തോളം ചഞ്ചലമായതുകൊണ്ട്. അവിടെ ചെയ്യേണ്ട കാര്യം, നമ്മൾ നമ്മളെ തന്നെ ഉപേക്ഷിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കണം. എനിക്ക് ഈ ഫോൺ ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ആവശ്യമാണോ? വെറും മോഹമാണോ? സ്വാർത്ഥമാണോ? അവരിന് ഗുണം ചെയ്യാൻ വേണ്ടിയാണോ? സ്വന്തം കാര്യത്തിന് വേണ്ടിയാണോ എന്നൊക്കെ ആലോചിക്കണം. വാഹനം മേടിക്കുമ്പോൾ വെഞ്ചിരിപ്പ് വേളയിൽ പുരോഹിതൻ പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാവരും വെഞ്ചിരിപ്പിക്കും, പ്രാർത്ഥനയുണ്ട്. അതീ പറയുന്നത് സമൂഹത്തിന് ഗുണകരമാക ആകട്ടെ എന്നാ. പക്ഷെ സമൂഹത്തിന് ഗുണകരമാകുമോ? ഇല്ല. സമൂഹത്തിന് വൈഷമ്യം ഉണ്ടാക്കാൻ വഴി ബ്ലോക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്നല്ലാതെ സമൂഹത്തിന് ഗുണം ചെയ്യാൻ വേണ്ടിയല്ല വാഹനം വാങ്ങിക്കുന്നത്. ദൈവാലോചനയാണെങ്കിൽ അതൊരു അത് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
പക്ഷെ അത് ഉപകാരപ്പെടാറില്ല. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആലോചന ചോദിക്കുമ്പോൾ ആദ്യം നമ്മളെ തന്നെ ഒന്ന് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും വേണം. ദൈവം വസിക്കുന്നുണ്ട്. അതൊരു മഹാകാര്യമായിട്ട് അഹങ്കാരത്തിനുള്ളതല്ല, നമ്മുടെ ഗുണം കൊണ്ടും കഴിവുകൊണ്ടും അല്ല. ക്രിസ്തുവിൻ്റെ കൃപ വഴി, ആത്മവർഷം വഴി നമ്മിലേക്ക് ദൈവാത്മാവ് പ്രവേശിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു. നമ്മളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഊമനല്ല, അവൻ സംസാരിക്കുന്നവനാണ്. അവൻ കാര്യം പറയുന്നുണ്ട്. ആ കാര്യം പറയുന്നത് കേൾക്കാത്തത് അവന് ചെവി കൊടുക്കാത്തത് കൊണ്ടാണ്. ചെവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, കേൾക്കാൻ സന്നദ്ധത പ്രക പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ നമ്മളെ തന്നെ അവഗണിക്കുക എന്നാണ്. നമുക്ക് പല താല്പര്യങ്ങളുണ്ട്, പക്ഷെ ഇത് കേൾക്കാനായിട്ട് സന്നദ്ധരാകുന്നു. അത് കേവലം ഒരു സമയത്ത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴുള്ള കാര്യം മാത്രമൊന്നുമല്ല, ഹൃദയഭാവത്തിൽ ദൈവം എന്ത് പറയുന്നു എന്നൊരു ആലോചന ഹൃദയത്തിലുണ്ടായാൽ ജീവിത പ്രവൃത്തികളിൽ മുഴുവനും എവിടെയാണ് നിലപാടെടുക്കേണ്ടതെന്ന് ദൈവം പറയുന്നത് കേൾക്കാൻ നമുക്ക് പറ്റും. പക്ഷേ അത് ഈ വസ്തുവിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ വിവേചനമില്ല. നീല വേണോ, മഞ്ഞ വേണോ, കറുപ്പ് വേണോ, അതെല്ലാം നിൻ്റെ ഇഷ്ടമാണ്. നീല കിട്ടിയാൽ മനസ്സ് തൃപ്തിയാവും. ആ ഇഷ്ടത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലില്ല. അതുകൊണ്ട് ഉപകരണാത്മകമായ കാര്യങ്ങളിൽ, വസ്തുസംബന്ധമായ കാര്യങ്ങളിൽ എന്ത് വാങ്ങിക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത് എക്സ്പെർട്സുമായിട്ടാണ്, അല്ലെങ്കിൽ അതിന് അതുമായി ബന്ധപ്പെട്ട ആളുകളായിട്ടാണ്. നമ്മൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, ആത്യന്തിക ലക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദൈവവുമായിട്ട് ആലോചന ചോദിക്കണം. ഈ ആത്യന്തിക ലക്ഷ്യവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചന ചോദിക്കുന്നിടമാണ് ദൈവിക ആലോചന. ആ ദൈവിക ആലോചനയ്ക്ക് വേണ്ടത് അവനവനെ ഉപേക്ഷിച്ച് സ്വന്തം താല്പര്യം മാറ്റി നിർത്തി ദൈവം എന്തു പറയുന്നു, ഇതെൻ്റെ ആത്മരക്ഷയ്ക്ക് ഗുണകരമാണോ എന്ന ചോദ്യമാണ് ദൈവസന്നിധിയിൽ ഉണ്ടാകേണ്ടത്. കൃത്യമായ ഉത്തരം ലഭിക്കും. കർത്താവ് നിങ്ങളോട് സംസാരിക്കും. ഏത് മാർഗത്തിലൂടെയും, അത് ചെവി കൂടെ ആവണമെന്നോ ഹൃദയത്തിനുള്ളിൽ കേൾക്കണമെന്നോ ഒന്നുമില്ല, വചനത്തിലൂടെ കേൾക്കണമെന്നില്ല, പലതരത്തിൽ സംസാരിക്കും. പലപ്പോഴും നമ്മൾ ദൈവസ്വരത്തെ അവഗണിക്കുന്നത് ഇത് പറഞ്ഞ ആളാരാണ്, പറഞ്ഞ സാഹചര്യം എന്താണെന്നൊക്കെ നോക്കിയിട്ടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവാലോചന ആത്യന്തികമായ നമ്മുടെ രക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ആലോചനയാണ്. നമ്മുടെ ജീവിതം എങ്ങനെയായാലാണ് ആത്യന്തിക രക്ഷ എന്നതിനെ സംബന്ധിച്ച് ഒരാലോചന ദൈവത്തോടുണ്ടാകണം. ഭൗതിക വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ദൈവാലോചനയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് കാണിക്കരുത്. അവിടെയൊക്കെ സ്വന്തം ഇഷ്ടമേ ജയിക്കൂ. നമ്മൾ എക്സ്പെർട്ടിനെയാണ് കാണേണ്ടത്. എന്താണ് അതിൻ്റെ നിലവാരം, എന്താണ് ഗുണമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ഭാഗം എന്താണെന്നറിയാമോ? രണ്ടാമത്തെ ഭാഗം വേറൊരാളുടെ ആലോചന ചോദിക്കാം. നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ലല്ലോ, പരിശുദ്ധാത്മാവില്ലല്ലോ, നമുക്ക് കുറവാണല്ലോ, അഭിഷേകമുള്ള ആൾ മറ്റേ ആളല്ലേ, അതുകൊണ്ട് മറ്റേ ആളെ വിളിക്കുകയാണ്. ബ്രദർ അല്ലെങ്കിൽ ഫാദർ, ഇങ്ങനെ വിളിക്കുകയാണ്. വരമുള്ളവരെ വരമുള്ളവരെ തേടിയാണല്ലോ നമ്മൾ നടക്കണേ. പണ്ട് ഈ റോമുളസ് അച്ഛൻ പറഞ്ഞൊരു കഥയിൽ അങ്ങനെയുണ്ട്. അച്ഛൻ പോട്ടെ ആശ്രമത്തിലുള്ള സമയത്ത് ആരോ അവിടെ ഒരു സ്ത്രീ വന്നു, ഒരു കുട്ടിയായിട്ട് വന്നേക്കാണ്. മണിയടിച്ചു. മണിയടിച്ചപ്പോൾ ഈ റോമുളസ് അച്ഛനാണ് ഇറങ്ങി വന്നത്. അച്ഛൻ ചോദിച്ചു, ആരെയാണ് കാണേണ്ടത്? അപ്പോൾ ഓരോ അച്ഛന്മാരെ കാണാൻ വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത ആളുകളുണ്ടല്ലോ, അപ്പോൾ കാണാൻ വേണ്ടിയൊക്കെ ആൾ വരുന്നത്. അപ്പോൾ ആരെ കാണാനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അങ്ങനെ ആരെയും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, വരമുള്ള ഒരു അച്ഛനെ കണ്ടാൽ മതി. എന്തോ ഒരു കാര്യം കാണാൻ കണിയാമ്പട്ടം അച്ഛന് കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ്. റോമുളസ് അച്ഛൻ ചോദിച്ചു, നീ ഒരു സ്ത്രീയാണെന്നും നിൻ്റെ കയ്യിലുള്ളൊരു കുട്ടിയാണെന്നും കാണാനുള്ള ദർശനം എനിക്കുണ്ട്, ഇത് മതിയോ എന്ന് ചോദിച്ചു. ദർശനപരമുള്ളവരെ തേടിയും ഭാവി ഫലങ്ങൾ പറയാൻ കഴിവുള്ളവരെ തേടിയുമുള്ള യാത്രകളാണ് പലപ്പോഴും വിശ്വാസ ജീവിതത്തിൽ കാണുന്നത്. ശരിക്കു പറഞ്ഞാൽ ഒരു പഴയ കണിയാമ്പണിയുടെ കാര്യം തന്നെ, കണിയാമ്പണി തന്നെയായത്. ഒരിക്കൽ തൃശ്ശൂരുള്ള ഒരു സഹോദരി എന്നെ വിളിക്കാനിടയായി. അവർ വീട്ടിലൊരു കിണർ കുത്തുകയാണ്. അപ്പോൾ കിണർ കുത്തുന്നത് അടുക്കള വാതിക്കലാണ്. അപ്പോൾ കുഴപ്പമാവോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം കേട്ട മാത്രമേ നമുക്ക് കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലായെങ്കിലും നമ്മളൊരാൾ വിളിക്കുമ്പോൾ അയാൾ മര്യാദയോട് പെരുമാറണമല്ലോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എവിടെയാണ് കിണർ പണിയുന്നത്? അതേസമയം തന്നെ സത്യം അവരോട് പറഞ്ഞു കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ചോദിച്ചു, എവിടെയാണ് കിണർ പണിയുന്നത്? അപ്പോൾ അടുക്കള വാതിക്കലാണ്. ഞാൻ ചോദിച്ചു, വാതിലിൻ്റെ തൊട്ടരികിലാണോ? ഞാനങ്ങനെ ചോദിക്കാൻ കാരണം എങ്ങാനും വാതിലെന്നിറങ്ങി നേരെ കിണറ്റിലേക്ക് ആടുമെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു അല്പം നീങ്ങിയാണ്. ഇനി ഞാൻ ചോദിച്ചു, കിണർ പൊക്കത്തിൽ കെട്ടുന്നുണ്ടോ അല്ലെങ്കിൽ നിലം പറ്റയാണോ? അല്ല, പൊക്കത്തിൽ കെട്ടുന്നുണ്ട്. അപ്പോൾ വീഴാനുള്ള സാധ്യത ഞാൻ അവിടെ മാറ്റി. പിന്നെ ഞാൻ ചോദിച്ചു, കക്കൂസ് എവിടെയാണ്? കക്കൂസ് അപ്പുറത്തെ വശത്താണ്, അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ പണിയാം എന്ന് ഞാൻ പറഞ്ഞു. ഇവർക്ക് എന്താ അറിയേണ്ടതെന്നറിയാമോ? കിണർ കുത്തിയ വെള്ളം കിട്ടുമെന്ന് അറിയേണ്ടത്. ഞാനീ പറഞ്ഞതെല്ലാം വിവേകമാണ്, ദർശനമൊന്നുമല്ല, വിവേകമാണ്. കാരണം ഇത് മാനുഷിക വിവേകമാണ്. കാരണം കിണർ അടുക്കള നേരെ വാതിക്കലാണെങ്കിൽ അവിടെ നിന്ന് ഓടി വരുമ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു കുട്ടി ഓടി അടുക്കള വാതിലിൽ കൂടി വരുമ്പോഴത്തേക്കും കിണർ മുമ്പിലാണെങ്കിൽ വീഴാൻ സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം കാര്യം മനസ്സിലാക്കേണ്ടത് ഇത് ഫോർടെല്ലിംഗ്, ഭാവി ഫലപ്രവചനത്തെക്കുറിച്ചാണ് ഈ പറയണേ. ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലെ ജ്യോതിശാസ്ത്രം, ജ്യോതിഷം അല്ല കേട്ടോ, ജ്യോതിശാസ്ത്രം വളരെ പുരോഗമിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിലൊക്കെ വളരെ പുരോഗമിച്ചൊരു ശാസ്ത്രമായിരുന്നു ഇന്ത്യയിൽ തന്നെ. ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള പഠനം, സമയകാലങ്ങളെക്കുറിച്ചുള്ള പഠനമൊക്കെ വളരെ ഭംഗിയായി നടത്തിയിരുന്നവരെ ഇന്ത്യക്കാർ. അലക്സാണ്ടർ അധിനിവേശം നടത്തി വന്നപ്പോൾ ഗ്രീക്കിൽ നിന്ന് വന്ന ചില കാര്യങ്ങൾ, ഗ്രീക്ക് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മുടെ ഇവിടെ ഈ പറഞ്ഞ ഭാവി ഫലപ്രവചനം ഉണ്ടാക്കിയത്. ഇത് ഇന്ത്യയിലെ കാര്യമാണ് കേട്ടോ, സുവിശേഷത്തിൻ്റെ ഭാവി ഫലപ്രവചന കാര്യമല്ല, സുവിശേഷ പ്ര പ്രഘോഷകരുടെ ഭാവി ഫല കാര്യമല്ല പറയണേ. ഇത് ഇന്ത്യയിൽ ഇത് വരുന്നത്, ജ്യോതിഷം വരുന്നത്, ഭാവി ഫലം പറയുന്നത്, ഫോർടെല്ലിങ്. ദൈവവുമായി യാതൊരു ബന്ധമില്ല. ഇത് വന്നത് അവിടെ നിന്നാണെങ്കിലും അവിടെ ഇപ്പം ഇതില്ല, അവരിത് കൈവിട്ടു, നമ്മൾ കൈവിട്ടിട്ടില്ല, നമ്മൾ നമ്മുടേതാക്കി വെച്ചു. സമാനമായ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെന്ന് പറയുന്ന ആളുകളും ഇങ്ങനെ ആളുകളെ കാണാൻ പോകുന്നതിലൂടെ ചെയ്യുന്നത്. എൻ്റെ തലയൊക്കെ വെച്ചൊന്ന് പ്രാർത്ഥിച്ച് എന്താണ് എന്നെക്കുറിച്ചുള്ള ഭാവി എന്നൊന്ന് പറയും. ധ്യാനമൊക്കെ കഴിയുന്ന സമയത്ത് കുറേ ആളുകൾ കൈവയ്ക്കാൻ വരും. അപ്പം നമ്മൾ വിചാരിക്കും ഇവർക്കിതെന്താണ് ഈ ഭയങ്കര ആവേശം മൂത്തിരിക്കുകയാണ് കൈവയ്ക്കാൻ, കൈവച്ചിട്ട് എന്തെങ്കിലും പറയുമെന്നറിയാൻ വേണ്ടിയാ.
ചിലർക്ക് പരാതിയാണ്, എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല കർത്താവ്, മിണ്ടിയില്ല കർത്താവ്. അപ്പം അതിനർത്ഥം രണ്ട് തരത്തിലുണ്ട്. കർത്താവ് നിന്നെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതിനർത്ഥം കർത്താവ് നിന്നെ അവഗണിച്ചെന്നാ. അനുഭവമുള്ള പലരോടും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭാവിയിൽ സുവിശേഷ പ്രഘോഷകരാകും. ഒരൊറ്റ എണ്ണമായില്ല. കാരണം ഇത് പറഞ്ഞത് വേറെ ആളാ, ഇയാളുടെ ഹൃദയത്തിൽ പറയേണ്ട ആളാണ് ദൈവം. നിങ്ങൾ എന്തായിത്തീരുമെന്നും നിങ്ങൾ എങ്ങനെയാകണമെന്നും നിങ്ങളോട് പറയേണ്ടത് നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്, മറ്റു മനുഷ്യരല്ല. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരാൾക്കും അങ്ങനെ പറയാൻ കഴിയില്ല. അങ്ങനെ പറയുമെങ്കിൽ സൂക്ഷിക്കണം പറയുന്നവരെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഭാവി ഫലം പറയുന്ന പ്രവചനം നടത്തുന്ന അശുദ്ധാത്മാവ് ബാധിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അവളിങ്ങനെ ആളുകളുടെ ഭാവി പറഞ്ഞ് മുതലാളിമാർക്ക് ഒത്തിരി കാശുണ്ടാക്കി കൊടുത്തിരുന്നു. ആ സമയത്താണ് പൗലോസിനെ കാണുന്നത്. പൗലോസിനെ കാണുമ്പോൾ അവൾക്ക് മനസ്സിലായത് ദൈവത്തിൻ്റെ പക്ഷത്താണെന്ന്. അതുകൊണ്ട് അവൾ പൗലോസിനെ പുകഴ്ത്തി പറയാൻ തുടങ്ങി. ഈ പുകഴ്ത്തൽ അസഹ്യമായപ്പോൾ പൗലോസ് തിരിഞ്ഞെന്ന് പറഞ്ഞു, അശുദ്ധാത്മാവെ പുറത്തു പോവുക. അശുദ്ധാത്മാവ് പോയി അവളുടെ ശേഷി നിന്നു. ആത്മീയദാനങ്ങൾ ഒരിക്കലും ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളതല്ല. നമ്മുടെ ഭാവി എന്താണെന്ന് ദൈവത്തിൽ നിക്ഷിപ്തമാണ്, നിഗൂഢമാണ്, അത് അന്വേഷിക്കാൻ പാടില്ല. കാരണം വിശ്വാസം അതാണ്. എൻ്റെ യജമാനനും ഉടയവനും സർവസ്വവുമായ ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ പദ്ധതി എന്താണ്? യോഹന്നാൻ ആറ് ഇരുപത്തിയാറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ദൈവഹിതം അന്വേഷിക്കലാണ് പ്രവൃത്തി. ആ ദൈവഹിതമാകട്ടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ധൈര്യമായിട്ടിരിക്കും. കാരണം ആ വണ്ടി തെറ്റില്ല, പാളം ക്രിസ്തുവാണത്. അതുകൊണ്ട് അതിന് പെശകുണ്ടാകില്ല, അതിൻ്റെ ആത്യന്തിക നന്മയ്ക്ക് വേണ്ടിയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഞാൻ വിശ്വാസിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഭാവിഫലം അന്വേഷിക്കുന്നതിൽ അപകടമുണ്ട്. പലതരത്തിലാണ് ആളുകൾ ഈ ഭാവിഫലം കണ്ടെത്തുന്നത്. എനിക്കറിയാവുന്ന ഒരാൾ ഒരു പൂ വിചാരിക്കാൻ പറയും. ഇത് ടെലിപ്പതിക് മെത്തേഡാണ്, ഇത് ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആള് കത്തോലിക്ക ശുശ്രൂഷകനാണ്, പക്ഷേ ഉപയോഗിക്കുന്ന ടെലിപ്പതിയാണ്. ടെലിപ്പതിക് മെത്തേഡിൽ ഒരു പൂ വിചാരിച്ചെന്ന് പറയും, എന്നിട്ട് ഇന്ന പൂവാണോ വിചാരിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ മറ്റേ ആൾ വീഴും. അങ്ങനെ അയാളെ പിന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങും. ഇത് ട്രാൻസ്മിഷൻ ഓഫ് മൈൻഡ് എന്ന് പറയും, മനസ്സിൻ്റെ വ്യാപനം അതിലൂടെയാണ്. അതുകൊണ്ട് അടുത്തിരിക്കുന്ന ആളുടെ മനസ്സിനകത്തുള്ളത് എനിക്ക് മനസ്സിലാവും. എല്ലാ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല കേട്ടോ, ചില കാര്യങ്ങൾ മൈൻഡ് റിലേറ്റഡ് ആയിട്ട് മനസ്സിലാവും. ആ മനസ്സിലാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പിന്നെ മറ്റേ ആൾ ഉപദേശിക്കുന്നത്. അപ്പോൾ ഒരു എറണാകുളത്തൊരു സഹോദരൻ വളരെ നിരാശനായി ജീവിതത്തിൽ അസ്വസ്ഥതയൊക്കെ ഉള്ളപ്പോൾ എറണാകുളത്തൊരു ബ്രദറിനെ കാണാൻ പോയി. അദ്ദേഹം പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പറഞ്ഞു, താലിമാല കാണുന്നുണ്ടല്ലോ, കല്യാണം കഴിക്കാൻ സമയമായെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, ഒരു നിവൃത്തിയില്ല, കാരണം രണ്ട് പെങ്ങന്മാർ കെട്ടിക്കാനുണ്ട്, ഒരു നിവൃത്തിയില്ല കെട്ടാൻ. പെങ്ങന്മാരുടെ കാര്യം താൻ നോക്കണ്ട, താൻ കെട്ടിക്കോളാൻ പറഞ്ഞു. ഈ കാര്യം നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് പ്രവചനമല്ല, ഇത് അപകടകാരിയാണ് ഈ ഡയലോഗ്, ഇത് പ്രശ്നമാകും. അദ്ദേഹത്തോട് പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അവരുടെ മകൻ്റെ കല്യാണം മുടക്കാൻ പോയ ഒരാളായിട്ടാണ് എന്നെ പരിഗണിച്ചത്. അതുകൊണ്ട് എന്നോട് അവർക്ക് ദേഷ്യമുണ്ടായി.
ഏതായാലും വിവാഹം നടന്നു. നൂറ് ദിവസമാകുന്നതിന് മുമ്പ് ആ പെൺകുട്ടി ഉപേക്ഷിച്ചു. ആ പെൺകുട്ടി പറഞ്ഞത് തല്ലാനല്ലാതെ എൻ്റെ ശരീരത്തിൽ അയാൾ സ്പർശിച്ചിട്ട് പോലുമില്ലെന്നാണ്. ആ ബന്ധം ഉപേക്ഷിച്ചു. അപ്പം അതിൻ്റെ പുറകിലുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ പറഞ്ഞ താലിമാല കണ്ടു എന്ന് പറയുന്നത് കണ്ടത് വാസ്തവമാണ്, അത് ട്രാൻസ്മിഷൻ ഓഫ് മൈൻഡാണ്. മറ്റേ ആളുടെ അകത്തുള്ള വ്യാകുലമാണ് ഇയാൾ കണ്ടത്. അയാളുടെ അസ്വസ്ഥത ഇയാൾ കണ്ടു. ആ അസ്വസ്ഥതയാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ അസ്വസ്ഥത ഉറച്ചു. എന്നിട്ട് ഇയാളൊരു ഡിസിഷനിലെത്തി, നിങ്ങൾ കല്യാണം കഴിക്കണം, അപ്പോൾ നിങ്ങളുടെ അസ്വസ്ഥത തീരും. ശരറ്റം പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയാണ്? ആത്മീയ ഉപദേശം നൽകുന്നവരോട് അഭിപ്രായം ചോദിക്കാം. അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, വളരെ ശ്രദ്ധിക്കണം ഉപദേശിക്കുന്നവരും, കാരണം മറ്റുള്ള വഴിതെറ്റാനിടയാകരുത്. ഡിസിഷൻ മേക്ക് ചെയ്യേണ്ടത് എപ്പോഴും അവനവനാണ്. ഉപദേശം സ്വീകരിക്കാം. ഒരു കാര്യത്തെക്കുറിച്ച് ഉപദേശം ചോദിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പറയാം. ദൈവികമായിട്ട് ഇങ്ങനെയാണ്, മാനുഷികമായിട്ട് ഇങ്ങനെയാണ് എന്ന് പറയാമെന്നല്ലാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നാണ് കർത്താവ് പറയുന്നതെന്ന് പറയാൻ ഒരു ശുശ്രൂഷകനും അവകാശമില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അപകടമാണ്, ആ വഴിയെ പോകരുത്. ഉപദേശങ്ങൾ തേടാം, കാരണം ഇതിനെക്കുറിച്ചൊക്കെ അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാരൊക്കെ ഇത്തരം പഠിപ്പിക്കുന്നത്. എല്ലാവരും ചോദിക്കും, എന്തിനാണ് തിയോളജി പഠിച്ചു, ഫിലോസഫി പഠിച്ചു, മനഃശാസ്ത്രം പഠിക്കുന്നു, പല പല വിഷയങ്ങൾ പഠിപ്പിക്കാൻ. ഇത്രയൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ട്. എന്തിനാണ് പുരോഹിതൻ പഠിക്കുന്നത്? കാര്യം ഉപദേശം കൊടുക്കണമെങ്കിൽ, കൃത്യമായി പറയണമെങ്കിൽ സന്മാർഗത്തെക്കുറിച്ച് അറിയണം, യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയണം, ദൈവവചനം എന്ത് പറയണമെന്ന് അറിയണം, തിയോളജി എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് അറിയണം. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഒരു ഉപദേശം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഉപദേശം സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പറയുന്ന ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ. ആ ഉപദേശമാകട്ടെ ഒരു തീരുമാനമെടുക്കാനുള്ള നിർബന്ധമല്ല വേണ്ടത്. ഈ തീരുമാനത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഈ വരുന്ന വ്യക്തിയെ സഹായിക്കാൻ മാത്രമാണ്. പക്ഷേ സംഭവിക്കണം അങ്ങനെയല്ല. ഇപ്പം ഈ അടുത്ത് ഞാൻ കേൾക്കാനിടയായ ഒരു സന്ദേശത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു കോളേജ് ചേരണ കാര്യമായിട്ടാണ്. കോളേജ് ചേരണം, ഏത് കോളേജിൽ വേണം, സമ്മർദ്ദമായി കരഞ്ഞ് കരഞ്ഞ് തളർന്നു എന്നാണ് പറയണേ. ഈ കോളേജിൽ ചേരണ സമ്മർദ്ദം കൊണ്ടേ അഡ്മിഷൻ രണ്ടിടത്ത് കിട്ടിയതിൻ്റെ വിഷമമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അഡ്മിഷൻ കിട്ടാത്തവർ കരഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ അഡ്മിഷൻ കിട്ടിയ ആൾ ഏതെടുക്കണമെന്നറിയാതെ കരഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായി പോയി. നമുക്ക് രണ്ട് കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും എളുപ്പം പോകാവുന്ന സ്ഥലം, ഏറ്റവും നല്ല അക്കാദമിക് അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലം, ഏറ്റവും നല്ല ഫാക്കൽറ്റി ഉള്ള സ്ഥലം ഒക്കെ നമ്മൾ അന്വേഷിക്കും. എന്നിട്ട് അവിടെ പോയി ചേരും. അത് മാനുഷിക വിവേകം മതി. ദൈവരാജ്യത്തിലല്ലോ പഠിക്കാൻ പോണേ, മാനുഷികമായ വിജ്ഞാനം നേടാനല്ലേ. അതുകൊണ്ട് ഈ ഏത് കോളേജിൽ പോകണമെന്നുള്ളതിനെ കുറിച്ച് ആലോചന നടത്താൻ ആണ് പരിപാടി. അപ്പം ഈ ഈ അഭിപ്രായം ചോദിച്ച പെൺകുട്ടി അഭിപ്രായം ചോദിച്ചെന്നാളുണ്ടല്ലോ, അയാളും വിചിത്രമായിട്ടാണ് ഈ അഭിപ്രായം കണ്ടെത്തുന്നത്. ഒട്ടും ദൈവികമല്ല. കാരണം രണ്ട് വിശുദ്ധന്മാരെ വെച്ചേക്കാണ്. എന്നിട്ട് ഈ രണ്ടഭിപ്രായം രണ്ട് വിശുദ്ധന്മാരെടുത്ത് വെക്കും. ഏത് വിശുദ്ധനാണ് പ്രസാദിക്കുന്നത് അതാണ് അഭിപ്രായം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ പേരിൽ ലക്കടിപ്പെന്ന ടോസിങ്, ഹെഡ് വേണോ ടൈൽ വേണോ? അതിന് ദൈവികാലോചനയില്ല. എന്താണ് യഥാർത്ഥ പെൺകുട്ടിയോട് പറയേണ്ടത്? നിനക്ക് ദൈവം ഇങ്ങനൊരു അവസരം തന്നു, നീ ദൈവത്തോട് നന്ദി പറയണം. ഒരിടത്തൊരു അഡ്മിഷൻ വേണ്ട ആൾക്ക് രണ്ടിടത്ത് അവസരം വന്നാൽ നിശ്ചയമായും ദൈവത്തിന് നന്ദി പറയണം. എന്നിട്ട് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന, നിൻ്റെ മനസ്സിന് കംഫർട്ടബിളായിരിക്കണം, നല്ല അക്കാദമിക് അറ്റ്മോസ്ഫിയർ ആയിരിക്കണം, നല്ല ഫാക്കൽറ്റിയുള്ള സ്ഥലമായിരിക്കണം, നിനക്ക് താങ്ങാവുന്ന അഫോർഡബിൾ ഫീസായിരിക്കണം. ഇതൊക്കെ നോക്കിയിട്ട് നിനക്ക് കിട്ടി ഇഷ്ടപ്പെട്ട വിഷയം കിട്ടുന്നുവെങ്കിൽ അവിടെ ചേരണം. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചന ചോദിക്കുകയല്ല വേണ്ടത്. വേണ്ടതെന്താണ്? നീ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ആലോചന ഉണ്ടാവണം. പഠിച്ചിട്ട് എന്തിനാണ്? പഠിച്ചിട്ട് പണമുണ്ടാക്കാനാണോ? പഠിച്ചിട്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണോ? പഠിച്ചിട്ട് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടിയാണോ എന്നതിനെക്കുറിച്ച് ആലോചന വേണം. ഇത് ആലോചിക്കേണ്ട വിഷയമല്ല. ഇതൊരു തെരഞ്ഞെടുപ്പിന് നിനക്ക് തന്നിട്ടുള്ള വില്ലുപയോഗിച്ച് നിനക്ക് തിരഞ്ഞെടുക്കാവുന്ന കാര്യമാണ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ അബദ്ധങ്ങളായി നിരവധി അന്വേഷണങ്ങൾ മറ്റുള്ളവരിലേക്ക് നടത്തുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. കല്യാണം കഴിക്കണ പോലും എങ്ങനെയാ? പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞെന്നാ പറയണേ, നീല ഷർട്ടിട്ട ആൾ വരും, അയാൾ തന്നെ വരൻ. ഇപ്പോൾ കൗൺസിലർമാരെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറേ ആളുകൾ, വരദാനങ്ങളുണ്ടെന്ന് പറയുന്ന ആളുകൾ, ഇങ്ങനെ ദൈവം പറയുന്ന കാര്യങ്ങൾ പറയുന്നവരാണ് തങ്ങളെന്ന് ഭാവിക്കുകയും അത് വളരെയധികം അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അബദ്ധമാണിത്. ഒരാളോടും ഭാവി ഫലം പറയാൻ, ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പറയാൻ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയാൻ, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യണമെന്ന് പറയാൻ ഒരു ആത്മീയ ശുശ്രൂഷകനും കടപ്പാടില്ലെന്ന് മാത്രമല്ല അധികാരവുമില്ല. ഇത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. ഇനി നമ്മുടെ അകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടാവണമെങ്കിൽ നമ്മളോട് മറ്റുള്ളവർ പറഞ്ഞാൽ മതിയോ? നമ്മൾ പറയണോ? നമ്മളോട് തന്നെ ദൈവം പറയണം. നമ്മളോട് ദൈവം പറഞ്ഞ് നമ്മുടെ ഹൃദയത്തിനകത്ത് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ പറ്റൂ. ദൈവം എന്നോട് സംസാരിച്ചു എന്ന ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ മാത്രമേ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ള ബലം എനിക്ക് ആർജിക്കാൻ പറ്റൂ. മറ്റേ ആൾ പറഞ്ഞാണെങ്കിൽ അത് അയാളുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ തള്ളിക്കളയും, നമ്മുടെ ഇഷ്ടത്തിലേക്ക് പോകും. നമ്മുടെ ഇഷ്ടങ്ങളാണ് പ്രധാനമായിട്ടും ജയിക്കുക. അതുകൊണ്ട് ഇഷ്ടങ്ങൾ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ മനസ്സർപ്പിക്കാൻ സാധിച്ചാൽ നിശ്ചയമായിട്ടും ദൈവിക ആലോചന നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ആലോചിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ചെയ്യുന്ന പ്രവൃത്തിയുടെ ആത്യന്തികമായ ലക്ഷ്യം, ആത്മീയമായ ഔന്നത്യം, രക്ഷയിലേക്കുള്ള വഴി, അതൊക്കെയാണ് ദൈവവുമായിട്ടുള്ള ആലോചനയിൽ വരേണ്ടത്. നിങ്ങൾ ചോറുണ്ണണോ റൊട്ടി തിന്നണോ പൊറോട്ട കഴിക്കണോ എന്ന് ആലോചിക്കേണ്ടത് നിങ്ങളുടെ അറിവും കഴിവും ഉപയോഗിച്ചാണ്. പൊറോട്ട തിന്നാൽ ശരീരത്തിന് ഗുണകരമാണോ ചോറാണോ നല്ലത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടത് ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിവുള്ള ഒരാളോടാണ്. ദൈവം നിങ്ങൾക്ക് ഇവയെല്ലാം നൽകുന്നുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ അവകാശവും നിങ്ങൾക്കുണ്ട്. ദൈവം ആ കാര്യത്തിൽ നിങ്ങളെ ഉപദേശിക്കാൻ എക്സ്പെർട്ടുകളെയും ലോകത്തുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കാം. ഇനി ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ ആർക്കെങ്കിലും വിശക്കുന്നുണ്ടാവുമോ? ഞാൻ ഭക്ഷണം പകുതി കളഞ്ഞാൽ വിശക്കുന്ന ആരെങ്കിലും, കരയുന്നവരായിട്ട് ആരെങ്കിലും എനിക്കെതിരെ ദൈവസന്നിധിയിൽ കരമുയർത്തുവോ? ദൈവമേ, എനിക്കുള്ളത് പങ്കുവെക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ വിശപ്പിനേക്കാൾ പ്രധാനപ്പെട്ടതായി അവരെൻ്റെ വിശപ്പിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമായി മാറേണ്ടതല്ലേ? തുടങ്ങിയ കാര്യങ്ങളാണ് ദൈവിക ആലോചനയിൽ വരേണ്ടത്. ഭക്ഷണം പോലും രണ്ട് തരത്തിലാണ് ആലോചനയ്ക്ക് വിധേയമാകുന്നത് എന്നറിയണം. അതുകൊണ്ട് സാധാരണ ചെപ്പിടി വിധികളിൽ കുടുങ്ങാതെ മനസാന്നിധ്യത്തോടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഹൃദയപരമായ ഒരുക്കത്തോടെ ദൈവസമക്ഷം നമ്മുടെ ജീവിതത്തെ അർപ്പിക്കാൻ കഴിയുമെങ്കിൽ ദൈവസ്വരം നിങ്ങൾക്ക് കേൾക്കാം. ഏത് ചെയ്യുന്ന ചെറിയ പ്രവൃത്തിയിൽ പോലും അതിൻ്റെ ദൈവികമായ ലക്ഷ്യം, ദൈവികമായ നന്മ കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. കർത്താവ് നിങ്ങളെ അവഗണിക്കുന്നവനല്ല. ഏത് ചെറിയവനോടും കർത്താവ് സംസാരിക്കുന്നുണ്ട്. വലിപ്പച്ചെറുപ്പം മാനുഷികതയിലേ ഉള്ളൂ. ദൈവസന്നിധിയിൽ നമ്മൾ സമന്മാരാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ ഉറപ്പോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ദൈവം പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ദൈവേഷ്ടത്തിനനുസരിച്ച് ചരിച്ചുകൊണ്ട് രക്ഷയിലേക്ക് പ്രവേശിക്കാം. ഒപ്പം തന്നെ മാനുഷികമായ വിവേകം ഉപയോഗിച്ച് ലോകത്തുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.